കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ നഗരസഭയാണ് ആന്തൂർ. ആന്തൂർ നഗരസഭ ചെയർപേഴ്സണായി v. സതീദേവി ചുമതലയേറ്റു. നഗരസഭയിലെ വേണിയിൽ 27-ാം വാർഡിൽ നിന്നാണ് സതീദേവി വിജയിച്ചത്.
ആന്തൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട സതീദേവി വി എന്ന ഞാൻ വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന
കേരളത്തിലെ വടക്കൻ ജില്ലയായ കണ്ണൂരിൽ പ്രകൃതി സൗന്ദര്യവും നഗരവികസനവും മുന്നിട്ട് നിൽക്കുന്ന നഗരസഭയാണ് ആന്തൂർ. വികസന പ്രവർത്തനങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും എന്നും മുന്നിൽ നിൽക്കുന്ന ആന്തൂർ രാഷ്ട്രീയപരമായി സംസ്ഥാന തലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആന്തൂർ നഗരസഭയിലെ മാതൃകാ ഭരണത്തിൽ പങ്കാളിത്തം വഹിച്ച അനുഭവ കരുത്തുമായാണ് സതീദേവി ചുമതലയേറ്റത്. തളിപ്പറമ്പ ഏരിയ കമ്മിറ്റി അംഗമാണ്. മോറാഴ വീവേഴ്സ് സൊസൈറ്റി റിട്ടയർഡ് സെക്രട്ടറിയാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തളിപ്പറമ്പ ഏരിയ പ്രസിഡന്റുമാണ്. സിംഗിൾ വുമൺ വെൽഫെയർ ക്ഷേമ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. മോറാഴ സെൻട്രൽ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിനു സമീപമാണ് താമസം. പരേതനായ എൻ കൃഷ്ണന്റെ ഭാര്യയാണ്.
നമ്മളെല്ലാവരും വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. ആ കഴിവുകളൊക്കെ പരമാവധി പുറത്തെടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ജനപിന്തുണ കൂടി ആർജിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിക്കണം. എല്ലാവർക്കും കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുൻ chairman P K Shyamala, K Santhosh, T Narayanan, Pacheni Vinod, K V Premarajan, E Kunhiraman, M Amina, Omana Muraleedharan, RO P J Sunny, secretary K Manoj, superintendent Ramachandran എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. അതേസമയം ആന്തൂർ നഗരസഭയിലെ വൈസ് ചെയർപേഴ്സണായി കാനൂൽ വാർഡിൽ നിന്നുള്ള പാച്ചേനി വിനോദ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
ആന്തൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പാച്ചേനി വിനോദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
2006-11 കാലഘട്ടത്തിൽ വ്യവസായ മന്ത്രി എളമരം കരീമിന്റെയും 2016-21 കാലഘട്ടത്തിൽ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച വിനോദ് പൊതുമേഖലാ പുനരുദ്ധാരണം, ആരോഗ്യ അടിയന്തര സാഹചര്യങ്ങൾ, നിപ്പ, പ്രളയം, കൊറോണ കാലഘട്ടങ്ങളിലെ ഏകോപന പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിർണായക പങ്കുവഹിച്ചു.
വേദിയിൽ വാർഡിന്റെ കൗൺസിലർ കൂടിയായിട്ടുള്ള
ബാലസംഘം വഴിയാണ് വിനോദിന്റെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത്. SFI, DYFI, CPIM എന്നീ സംഘടനകളിൽ വിവിധ നേതൃത്വ പദവികൾ വഹിച്ചിട്ടുണ്ട്.
നമ്മുടെ ഒക്കെ കഴിയേണ്ടതുണ്ട്. അവരുടെ കൂടെ സഞ്ചരിക്കാൻ
MA History, MA Sociology, B.Ed, SET യോഗ്യതകളുള്ള വിനോദ് ദീർഘകാലം അധ്യാപകനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
അതുപോലെ കേരളത്തിലെ ഏറ്റവും മികച്ച ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആ പിന്നെ അവാർഡ് വാങ്ങാൻ ഈ സതിദേവി മാഡത്തിന് കഴിയട്ടെ എന്നും, ഇതിലെ ഏറ്റവും മികച്ച കൗൺസിലർമാരെ തെരഞ്ഞെടുക്കുമ്പോൾ അതിലും ഈ ആന്തൂർ മുനിസിപ്പാലിറ്റി കൗൺസിലർ ഉണ്ടാകണമെന്നും, അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ആ അവസരത്തിൽ നിങ്ങൾക്ക് അവാർഡ് ദാനം എവിടെ വരുമ്പോൾ നിങ്ങളെ.